ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണെന്നല്ലേ വീഡിയോയിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേ, ഇത് മോനെ വെച്ചിട്ട് ഞങ്ങളൊരു വെഡ്ഡിങ്ങിൻ്റെ പാർട്ടിക്ക് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളൊന്ന്, അതായത് ഞാനൊന്ന് മേക്കപ്പ് ചെയ്യുന്ന, മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ പുറത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങുമല്ലോ, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോയാണ്, നമ്മുടെ വീട്ടിലെ വിശേഷം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി ഒന്ന് ഒരുങ്ങുന്ന വീഡിയോയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടർന്ന് എൻ്റെ വീഡിയോ കിട്ടാനായിട്ട്, നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണിലും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കണം. അപ്പോൾ മോന് ഞാൻ ഷർട്ടൊക്കെ ഇടിയിപ്പിക്കുകയാണ്. അവനിക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അവന് എന്താ ലിപ് ബാമൊക്കെ യൂസ് ചെയ്യണം, പിന്നെ അതുപോലെ സ്പ്രേ അടിക്കണം, അങ്ങനെയുള്ള അവൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതെല്ലാം നടത്തി അവനെ ഒന്ന് തലയൊക്കെ ചീവി റെഡിയാക്കി അവനെ നിർത്തിയാൽ മാത്രമേ എനിക്ക് എൻ്റെ മേക്കപ്പിലോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ അവനെയാണ് റെഡിയാക്കുന്നത്. എപ്പോഴും എവിടെ പോയാലും ഞാൻ ഫസ്റ്റ് ആദ്യം മോനെയും രണ്ട് മക്കളെയൊക്കെ റെഡിയാക്കിയ ശേഷം മാത്രമേ, അതായത് മോനെയും രണ്ട് മക്കളെയും വെച്ചാൽ എൻ്റെ രണ്ട് മക്കളെയും റെഡിയാക്കിയ ശേഷം മാത്രമേ ഞാൻ റെഡിയാവുള്ളൂ. അവരൊക്കെ റെഡിയാക്കുന്ന സമാധാനം എനിക്ക് മേക്കപ്പ്, അതിൻ്റെ മേക്കപ്പല്ല, നമ്മൾ പുറത്ത് പോകുന്ന ആ ഒരു ലുക്ക് ഒരുങ്ങാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അവരെയൊക്കെ റെഡിയാക്കിയിട്ട് ശേഷം അപ്പോൾ ഇനി അടുത്ത് ഞാൻ ഒരുങ്ങാൻ പോവുകയാണ്. ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ആകെ ഒന്ന് ഫേസും ഒന്ന് നിങ്ങൾ പറയും പോലെ മേക്കപ്പ് ഇടണം, പിന്നെ ഒന്ന് തലയിൽ കെട്ടണം. ഞാൻ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഈ പ്രോഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ഇട്ടിരുന്നു മോംകോയുടെ. അതിൻ്റെ സിറവും അതിൻ്റെ ടോണറുമാണ് ഇപ്പോൾ ഇത്. ഞാൻ എന്തൊക്കെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ ആ ലിപ് ബാം, പിന്നെ ടോണർ, സിറം, പിന്നെ അതിനൊപ്പം തന്നെ ഒരു മസ്കാര, പിന്നെ ഒരു കാജൽ, പിന്നെ ഒരു ഐലൈനർ. ഇതൊരു ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഐലൈനറാണ്. ഞാനിന്നൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. എന്താകുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ഐടെക്സിൻ്റെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് നമുക്ക് ടോണറിൽ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ നമ്മൾ ടോണർ കയ്യിലേക്ക് കുറച്ചെടുക്കുവാണ്. നന്നായിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇതിങ്ങനെ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യും. എൻ്റെ മോളെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെയൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഫേസിലങ്ങ് അപ്ലൈ ചെയ്തു. ഫേസിൽ നന്നായിട്ട് അതങ്ങ് അബ്സോർബ് ചെയ്യുന്ന രീതിയിലാക്കി അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ സിറം എടുത്തു. സിറം നിങ്ങൾ വിചാരിക്കരുത്, ഇത് കാലിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിന് പരമാവധി ഞാൻ യൂസ് ചെയ്തു. ഇനി ഇതകത്തുള്ളതിന് ഞാനിങ്ങനെ തട്ടി കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇനി വാങ്ങണം വീണ്ടും. അപ്പോൾ അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ സാധനം നമ്മൾ മുഖത്തേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് അബ്സോർബ് ചെയ്യുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത്. മോൻ വന്ന് ചിരിക്കുവാണ്. എൻ്റെ വീഡിയോ എടുക്കണ കാണുമ്പോൾ എൻ്റെ കുട്ടിയൊക്കെ ഭയങ്കര ചിരിയാണ് കേട്ടോ, ഞാനിത് എന്തൊക്കെയാണ് ഈ കാണിച്ച് കൂട്ടുന്നതെന്ന്. അതിനിടെ കൂടെ മോൻ വന്ന് നിൽക്കണം, അവന് കർച്ചീഫ് ഒന്ന് മടക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിക്കണം ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല എൻ്റെ വീഡിയോ എടുക്കാനൊന്നും. ഇപ്പം എന്തായാലും അവനിക്ക് കർച്ചീഫ് മടക്കി കൊടുക്കുന്നവരെ അവൻ മാറത്തില്ല അവിടെ നിന്ന്. മിക്കവാറും എനിക്കത് ചെയ്തിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ എൻ്റെ ഫേസിലൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്, ചെക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? കണ്ടോ, കാലിയാവാറായി, എല്ലാം കാലിയാവാറായി, ഏകദേശം എല്ലാം കാലിയാവാറായി. ഞാൻ പരമാവധി ഏതൊരു ഐറ്റവും നന്നായിട്ട് ഞാൻ പിടിച്ച് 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 ലുബ്ധിച്ച് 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 യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ അത് പരമാവധി അതിൻ്റെ അങ്ങേയറ്റം കാണുന്നല്ലാതെ അടുത്ത പ്രോഡക്റ്റ് വാങ്ങത്തുമില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെ. അപ്പോൾ ഞാൻ എൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമും നന്നായിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു. ഞാൻ ഇങ്ങനെ ഈ ആണ് ഞാൻ ചെയ്യുന്നത്, സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ മാത്രം ഞാൻ അത് ഡെയിലി രാവിലെയൊക്കെയാണ് പോകുന്നതെങ്കിൽ മാത്രം ഞാൻ സൺസ്ക്രീൻ കൂടെ ഇടും. ഇതിപ്പോൾ ഈവനിങ് പാർട്ടി കൊണ്ട് സൺസ്ക്രീൻ ഇടുന്നില്ല. ചിലർ ഈവനിങ് ഉണ്ട്, ഈവനിങ് ഇടണമെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ നൈറ്റൊക്കെ പോകുമ്പോൾ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാറില്ല, ഡെയിലി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മോൻ ആ ടവൽ മടക്കിയിട്ടേ മോൻ പോകത്തുള്ളൂ. അത് മടക്കി കൊടുത്ത് അവൻ്റെ പോക്കറ്റ് വെച്ച് കൊടുത്തപ്പോൾ അവൻ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മേക്കപ്പിലേക്ക് കടക്കാം. അടുത്ത നമ്മുടെ എൻ്റെ ലിപ് ബാമാണ്. ഞാൻ ആ മുൻപ് ആ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഇട്ടോ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ലിപ് ബാമാണ്. അപ്പോൾ ആ ലിപ് ബാമും ഞാൻ ഇട്ടു. ഇനി ലിപ് ബാം ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ടൊന്ന് ഫീൽ ചെയ്തു, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെന്ന്, ഇനി കൂടുതലൊന്നും വേണ്ടാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് കാജലൊന്നും ഇട്ടാൽ, കാജലിടാൻ എനിക്ക് നല്ല ടൈമാണ്. ഞാൻ കാജലിടുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് കണ്ണ് നന്നായിട്ട് ഇത് കാണിക്കുന്ന, സ്മഡ്ജ് ചെയ്ത് കാണിക്കുന്ന രീതിക്കിടാൻ ഒരുപാടങ്ങ് അപ്ലൈ ചെയ്യും. എനിക്ക് കാജൽ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ അതെൻ്റെ കണ്ണിനകത്ത് 3 ദിവസം വരെ കാണും. അത്രത്തോളം ഞാൻ കണ്ണിനകത്തത് നന്നായിട്ട് പിടിക്കുന്ന രീതിക്കാണ് കാജൽ അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ കണ്ണുരുട്ടലൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, എല്ലായിടത്തും ആയിട്ടുണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യലാണ്. കണ്ടോ, ഒരു കണ്ണിൽ നല്ലോണമായി, അടുത്ത കണ്ണിലായിട്ടില്ല. അതുപോലെ ആക്കിയെടുക്കണം എനിക്ക്, അങ്ങനെ ആക്കിയെടുക്കണം. അത് പുറമെ ഇങ്ങനെ നിൽക്കുന്ന രീതിക്ക്, കണ്ണിൻ്റെ താഴത്തെ ലാഷസിൽ അതിങ്ങനെ തള്ളി നിൽക്കുന്ന രീതിക്ക് ചെയ്യണം. ഇപ്പോൾ ആ രണ്ട് കണ്ണും ഒരുപോലെ ആയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്യും, എനിക്ക് പരമാവധി അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നവരെ കണ്ണ് നന്നായിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കാജലിടുന്നത് ഞാൻ കുറേ തവണ നോക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന എന്ത് ഐറ്റമാണ്? നമ്മുടെ ഐലൈനറാണ്. ഐലൈനർ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. അത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഐലൈനർ എഴുതിയിട്ട് അതിൻ്റെ മീതെ കൂടെ ബ്ലാക്ക് കൂടെ എഴുതി. അപ്പോൾ ഐലൈനർ എഴുതുന്നതിന് മുമ്പ് ഞാൻ മസ്കാര ഇട്ടേന്ന് കേട്ടോ.
മസ്കാരയും ഇട്ടു. മസ്കാര ജസ്റ്റ് ഞാൻ മുകളിൽ മാത്രമേ ഇടുള്ളൂ. ചിലർ താഴേക്ക് ഇടുന്നതാണ്, ഞാൻ മുകളിൽ മാത്രമേ ഇടുള്ളൂ. ഞാൻ ആദ്യമേ ഇങ്ങനെയാണ്. എനിക്ക് ഓവറായിട്ട് മേക്കപ്പ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാൻ മേക്കപ്പ് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ പുട്ടിയിട്ട കണക്കിരിക്കും. എനിക്ക് മേക്കപ്പ് ഇടാൻ സത്യത്തിൽ അറിയത്തില്ല. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ആസ് യൂഷ്വൽ ഇങ്ങനെ ചെയ്യുന്നു. ഇത് തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടത്. ഇത് മസ്കാര ഇടുന്നതാണ് കണ്ടില്ലേ, എന്തോ ശ്രദ്ധിച്ച് വലിയ കാര്യം ചെയ്യുമ്പോൾ ചിലരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് അങ്ങ് പോകും. ഞാൻ മസ്കാര മുകളിലിടുന്ന മാത്രം വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുട്ട് സൂചി കൊണ്ട് ഇടുന്ന പോലെയാണ് ഞാൻ ഇടുന്നത്. അത്രയ്ക്ക് കാര്യമായിട്ടാണ് ഇടുന്നത്. എനിക്കത് സാറ്റിസ്ഫാക്ഷൻ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് കണ്ണിൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നവരെ ഞാനിങ്ങനെ ചെയ്യും. അപ്പോൾ എനിക്ക് ഓക്കെ ആയി. അപ്പോൾ മസ്കാര എനിക്കിഷ്ടമായി. ഇനി അടുത്തത് ഐലൈനർ വരയ്ക്കണം. പക്ഷേ ഇതിലൊരു പ്രോബ്ലം ഉണ്ട് ഗൈസ്. എനിക്ക് ഐലൈനർ ഒരിക്കലും മൊബൈലിൽ നോക്കി നിന്ന് വരയ്ക്കാൻ പറ്റത്തില്ല. അതാ കണ്ട ഈ കളർ കണ്ടോ, ഇതാണ് കളറ്, സിൽവർ ഷെയ്ഡ്. അപ്പോൾ ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ പോയി വരച്ചിട്ട് വരാം. വരച്ചു, പക്ഷേ അതിൻ്റെ മീതെ കൂടെ ഞാൻ ബ്ലാക്ക് കൂടെ വരച്ചു കേട്ടോ. കണ്ടോ, അത് വരച്ചു. അതിൻ്റെ മീതെ കൂടെ അടുത്തതും കൂടെ വരച്ച്, രണ്ടും കൂടെ വരച്ചിട്ടുണ്ട്. അതാണ് ഞാൻ രണ്ട് ഐറ്റം എടുത്ത് കാണിക്കുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ലാസ്റ്റായിട്ടുള്ളതാണ് നമ്മുടെ ലിപ്സ്റ്റിക്. ഇതോടുകൂടി എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഞാൻ ഈ ഇത്രയൊക്കെ ഇടത്തുള്ളൂ. ഇതാണ് എൻ്റെ മേക്കപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ്, ലിപ്സ്റ്റിക് ഇടുക. എൻ്റെ ന്യൂഡ് ഷെയ്ഡ് ഇടുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് എൻ്റെ ഉള്ള കളക്ഷനിൽ. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കും ഇട്ടു. അപ്പോൾ ഓക്കെ അല്ലേ, എങ്ങനെയുണ്ട് ലുക്ക്? അപ്പോൾ ഇനി പോയി ഒന്ന് തല കെട്ടിയിട്ട് വരാം. തല കെട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം പിന്നെ സ്പ്രേ ആണ്. ഞാൻ ഹൈപ്പിന്ന് വാങ്ങിച്ച തല കെട്ടി. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ലുക്ക് എൻ്റെ ഗൈസ്. എൻ്റെ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ പുറത്ത് പോകുന്നത്. അപ്പോൾ മോനും മോളും ഞാനും കൂടെ ആയിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. വീഡിയോ കാണാൻ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ, ബൈ.